നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിലായിട്ടേ ഒരു കോവയ്ക്ക കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. അതൊരു ചെടീൻ്റെ മേലെ കൂടെയാണ് ഉണ്ടായിട്ടുള്ളത്. പന്തലൊന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ നല്ല പോലെ കായ അങ്ങനെ കാണാനുണ്ട്. രാജേട്ടൻ ഇന്ന് പണി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാജേട്ടൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് കേട്ടോ ഇത് കണ്ടത്. ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കൂടെ നോക്കട്ടെ കേട്ടോ. ആ അതിലുള്ളൊക്കെ ഉണ്ട് തലേ കൂടെ. ഞാനിതിവിടെ ഇട്ടെന്നെ കണ്ടാ, ഇത്ര കൂടെ കിട്ടിയിരുന്നു. നമുക്ക് രണ്ട് ഉപ്പേരിയൊക്കെയുള്ള കിട്ടിയിട്ടുണ്ട്. ഇത് ഈ മൂച്ചയുടെ വേലയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ പടർന്നിട്ടേ. അപ്പം ഞാൻ നമ്മുടെ മൂച്ച ഉണ്ടോ, ഇപ്രാവശ്യം ആദ്യമായിട്ട് പൂവിട്ടുണ്ടാണേ. ഇത് ഇപ്രാവശ്യം ആദ്യമായിട്ട് പൂവിട്ടതാ. അപ്പോൾ ഇതിൻ്റെ മേലെ ഈ കോവയ്ക്കയുടെ വള്ളി ഫുള്ളുണ്ടായിരുന്നു. ഞാൻ വലിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ട, ഈ ചാക്കിലേ രണ്ടു കൊല്ലം മുന്നേ ഞാൻ കുഴിച്ചിട്ടതാ കോവയ്ക്ക. അപ്പൊ ഒന്നും ഇടലൊന്നുമില്ല, വളമൊന്നുമില്ല, അങ്ങനെ ഉണ്ടോ മണ്ണൊക്കെ നല്ല ഉറച്ചു പോയിരുന്നു. ഇത് മാറ്റി കുഴിച്ചിട്ട് നല്ല പോലെ കിട്ടുട്ടോ.
അതൊക്കെ ഒഴുങ്ങി.
ഇതുണ്ടോ ഇവിടെ,
ഉം.
ഇവിടെ ഉണ്ട്. ഇതുണ്ടോ ഉണ്ടാ, ഇനി ഉണ്ടാവും. നോക്കിയാലേ കാര്യമില്ല. ഇതുണ്ടോ, ഇത്ര കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ വേറൊരു ചാക്കിലാക്കിയിട്ട് ഇതിൻ്റെ കുഴിച്ചിട്ടിട്ട് ഒരു പന്തലം കൂടെ ഇട്ടാൽ നമുക്ക് എപ്പോഴും ഉപ്പേരിക്കുള്ള കിട്ടും കേട്ടോ. ഇത് നമ്മളൊന്നും ഇടാണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇടുന്നില്ല, താനുണ്ടായിക്കോളും വെള്ളം ഒഴിച്ചു കൊടുത്താൽ. വേണ്ട, എന്നൊക്കെ ഇളയതാ, തിന്നാൻ നല്ല രസാട്ടോ. വേണ്ട, നമുക്ക് കിട്ടിയ കോവയ്ക്ക കണ്ടോ, ഇത്ര കിട്ടിട്ടോ ആ ചെറിയതിന്ന്. അപ്പോൾ ഇതിന്ന് കുറച്ച് തറവാട്ടിലേക്കും കൊടുക്കാം. കൊടുക്കാൻ ഉണ്ടാവില്ല, കുറച്ചൊക്കെ ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവാറില്ല. അന്ന് കുറച്ച് കൂടുതൽ കിട്ടിയില്ലേ, കുറച്ച് നമുക്ക് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇന്ന് വീഡിയോ സ്വാഗതമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പാലിന് പോയി വരുമ്പോഴാണ് രാജേട്ടൻ പറിക്കണ കണ്ടത്. അതിന് ഞാനും കൂടെ വേഗം കൂടി. അപ്പോൾ ഇനി ഇന്ന് കുറച്ചിട്ടിട്ട് കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു കോവയ്ക്ക vilaveduppആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.